കിടങ്ങൂരിൽ നടക്കുന്ന ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. കലോത്സവത്തിന്റെ മൂന്നാം ദിനമായ വെള്ളിയാഴ്ച പ്രധാന വേദിയായ N S S H S S ഓഡിറ്റോറിയത്തിൽ നാടോടി നൃത്തവും സംഘനൃത്തവും അരങ്ങേറി. കലോത്സവം ശനിയാഴ്ച സമാപിക്കും.
കാടിനുള്ളിൽ വേലിയാടി പേടമാനായി മാരീചൻ, പേടമാനെ തേടി രാമൻ, തേടി രാമനെ സൗമിത്രി. ഭിക്ഷാന്തേഹി പാടി വന്നു കണ്ടു സീതയെ ലങ്കേശൻ. സീതാദേവിയെ വീണ്ടെടുക്കാൻ കടലും താണ്ടി ശ്രീരാമൻ. യുദ്ധം മുറുകുന്നേ, യുദ്ധം മുറുകുന്നേ, നശിച്ചു രാവണ സൈന്യമെല്ലാം മരിച്ചു.
വേദി രണ്ട് എൻ എസ് എസ് ഹൈസ്കൂളിൽ ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം എന്നിവയാണ് നടന്നത്. വേദി മൂന്ന് N S S H S എസിൽ പദ്യം ചൊല്ലൽ, കാവ്യകേളി, അക്ഷരശ്ലോകം തുടങ്ങിയ മത്സരങ്ങളും വേദി ആറ് പിറയാർ എൻ എസ് എസ് കരയോഗം ഹാളിൽ മൂകാഭിനയം, നാടകം, സ്കിറ്റ്. വേദി ഏഴ് government G L P B എസിൽ മാർഗം കളി, ഓട്ടം തുള്ളൽ, പരിചമുട്ടുകളി, മംഗലം കളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയാട്ടം, ചാക്യാർകൂത്ത്, യക്ഷഗാനം എന്നീ മത്സരങ്ങളും നടന്നു.
അലയുന്ന നിൻ മക്കളെ തെയ്തയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവുപേശുക മാർത്തോമൻ. തെയ്തെ പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തു മാലയും തെയ്തെ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തെയ്തെ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തെയ്തെ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരേ.
സമാപന ദിവസമായ ശനിയാഴ്ച അഞ്ച് വേദികളിലായി ഒപ്പന, ദഫ്മുട്ട്, കോൽക്കളി, അറബനമുട്ട്, വട്ടപ്പാട്ട്, ചെണ്ടമേളം ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം ആറിന് കിടങ്ങൂർ ജി എൽ പി ബി എസിൽ നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രഹാം അധ്യക്ഷത വഹിക്കും. I four U news, Ettumanoor.